Kozhikode Kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ അറ്റകുറ്റപ്പണികളിൽ പലപ്പോഴും വിമർശനങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ അത്തരമൊരു അറ്റകുറ്റപ്പണികൾക്ക് സഹായവുമായി എത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം NSS വളണ്ടിയർമാർ. ഒപ്പം തന്നെ അവരുടെ ആ ഒരു പ്രവർത്തനം വീക്ഷിക്കാൻ വേണ്ടി Kozhikode ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മില്ലി മോഹൻ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. ആദ്യം ആ കുട്ടികളിലേക്ക് പോകുന്നതിന് മുന്നേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ സാധാരണ നമ്മൾ ഈ Kuthiravattam മാനസികാരോഗ്യ കേന്ദ്രം പലപ്പോഴും പഴി കേൾക്കുന്നത് സർക്കാർ കൃത്യമായൊരു അറ്റകുറ്റപ്പണി നടത്തുന്നില്ല, ഒപ്പം തന്നെ ഇവിടെ CCTV കാര്യമായി ഫലപ്രദമല്ല തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഒരു കുട്ടികൾ മാതൃകയായി വന്നിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു?
3 ദിവസമായിട്ട് കുട്ടികൾ ഇവിടെ തന്നെയുണ്ട്. JDTയിലെ പോളിടെക്നിക് കോളേജിലെ കുട്ടികളാണ്, അധ്യാപകർ ഇവിടെയുണ്ട്. അവർ ഈ 3 ദിവസം കൊണ്ട് ഒട്ടേറെ വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിഫിക്കേഷൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടിലുകളൊക്കെ ചിലത് പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. അതൊക്കെ എടുത്ത് അവർ വെൽഡിങ് വർക്കൊക്കെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടു, ചുമരൊക്കെ വൈറ്റ് വാഷ് ചെയ്ത് വളരെ മനോഹരമാക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നു.
യഥാർത്ഥത്തിൽ സർക്കാർ സംവിധാനങ്ങളാണ് ഇതൊക്കെ ചെയ്യേണ്ടിയിരുന്നത്.
തീർച്ചയായിട്ടും സർക്കാരാണ് ചെയ്യേണ്ടത്. ചെയ്യാത്തപ്പോൾ ഇവരുടെ സേവനം ഇവിടെ ലഭിച്ചിരിക്കുകയാണ്.
Yes, okay. എന്തായാലും ഇതെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? ഇത് ത്രിദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണല്ലേ?
അതെ അതെ, ഫിനിക്സ് നമ്മളെ ഫിനിക്സ് എന്നാണ് നമ്മളെ ക്യാമ്പിന് പറയുന്നത്. നമ്മൾ ഏകദേശം 300ഓളം ബെഡുകൾ നന്നാക്കി കൊടുത്തു. അതായത് യൂസ്ഫുൾ ആകാത്ത രീതിയിലുള്ള ബെഡുകൾ നമ്മളത് യൂസ്ഫുൾ ആകാത്ത രീതിയിൽ ചെയ്തു കൊടുത്ത്, പൊട്ടിയത് വെൽഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ പെയിൻറ്റിങ് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത്. അത് അതിൽ വേറൊന്നുമില്ല, നമ്മൾ മുന്നിട്ട് നമ്മൾ തന്നെയാണ് ചെയ്ത്.
ഇതിപ്പം എന്താ പറയുക, 3 ദിവസമായിട്ട് ഇവിടെ സജീവമായിട്ടുണ്ട്. NSSൻ്റെ എത്ര വളണ്ടിയർമാരുണ്ട്?
100 വളണ്ടിയേഴ്സ് ഉണ്ട്.
100 വളണ്ടിയർ.
2 യൂണിറ്റാണുള്ളത്, 150 and 187.
87.
അതെ.
ഇവരാണോ അധ്യാപകർ?
അതെ അതെ.
എങ്ങനെയാണ് പ്രോഗ്രാം ഓഫീസർ ഈ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഈ ഒരു ഇടം തിരഞ്ഞെടുക്കേണ്ട സാഹചര്യം?
നമ്മൾ സാധാരണ Kozhikode മെഡിക്കൽ കോളേജൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ മെൻ്റൽ ഹോസ്പിറ്റലാകുമ്പോൾ കുട്ടികൾക്ക് വേറെ രീതിയിലുള്ളൊരു എക്സ്പീരിയൻസും കൂടി, മെൻ്റൽ ഹെൽത്തിൻ്റെ പ്രാധാന്യം ഒക്കെ കുട്ടികൾക്ക് മറന്നുകൊണ്ടിരിക്കുന്നൊരു ജനറേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അതും കൂടെ കുട്ടികൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ആ എക്സ്പീരിയൻസും പിന്നെ പോളിടെക്നിക്കിലെ Students ഇന് പിന്നെ ടെക്നിക്കൽ സ്കില്ല് ഒന്നും കൂടെ അവർക്ക് ഒന്നുകൂടെ അക്വയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാഹചര്യമാണ്. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് പിന്നെ പഠിക്കാനുണ്ട്. ജീവിതത്തിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള പഠിക്കാനും കൂടി ഉള്ള ഒരു നല്ലൊരു അവസരമായിട്ടാണ് നമ്മളിവിടെ തന്നെ തിരഞ്ഞെടുത്തത്.
എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി ഇടപെട്ടിട്ടില്ലെങ്കിലും ഇതുപോലുള്ള നല്ല NSS വളണ്ടിയർമാരെ പോലുള്ള JDTയിലെ NSS വളണ്ടിയർമാരാണ് ഇവർ. ത്രിദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാതൃക മറ്റുള്ളവർക്കും പിന്തുടരാൻ കഴിയട്ടെ, സർക്കാർ സംവിധാനങ്ങളും ഇത് മാതൃകയാക്കട്ടെ എന്ന് മാത്രമാണ് പറയുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.